ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി കുറിച്ച് സംസാരിക്കുവാന്നേൽ വലിയ വലിയ റെസിപ്പി ഒന്നുമല്ല, പക്ഷെ കുറച്ച് നാളായി നമ്മൾ കുറച്ച് ഇറ്റാലിയനും കോണ്ടിനെൻ്റലും ഒക്കെ ചെയ്തിട്ട് അല്ലേ. ഇന്നൊരു ഇറ്റാലിയൻ ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. അതൊരു സ്റ്റൂവിനെ നമ്മുടെ നാട്ടിൽ വെച്ച് പറയുവാന്നേൽ ഒരു സ്റ്റൂവിൻ്റെയൊക്കെ ഫാമിലിയിൽ അതങ്ങ് പെടും. കാര്യം വെച്ചാൽ എബ്രോഡിൽ ഏറ്റവും കൂടുതൽ സ്പൈസ് ഇഷ്ടമല്ല, അവർക്ക് സ്പൈസി ആയിട്ടുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയില്ല. ഈ പറഞ്ഞ പോലെ ഉയ്യോ എരിവാന്ന്. പക്ഷെ എല്ലാവരും അങ്ങനെ ഒന്നുമില്ല, ചിലർ ഈ പറഞ്ഞ പോലെ ഫോറിനേഴ്സ് സ്പൈസി കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്നാ ചെയ്യുന്നത്, എനിക്ക് ബേസിക്കലി ഞാൻ പറയട്ടെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനത്തെ ഭക്ഷണമേ. പക്ഷേ ഇത് തിന്നേച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും മെലിയൊന്നുമില്ല, നമ്മൾ നല്ലോണം മണം വയ്ക്കത്തേ ഉള്ളൂ. നമ്മൾ ഇങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉള്ള നേര് പറയാം, ഇതിൻ്റെ കൂടെ നല്ല ഗാർലിക് ബ്രെഡോ അല്ലെങ്കിൽ അപ്പം is okay. എന്തായാലും ഇതെന്നാക്ക വേണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്നാ വേണ്ടിയേ, ഇത് കുറച്ച് ഫാറ്റുള്ള ഫുഡാണ്, തീരെ മെലിയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എന്നാലും നോക്കാം. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് ബട്ടർ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി മൈദ, പിന്നെ കുറച്ച് പാൽ, ഇത് സാധാ പശുവും പാലാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ പൊടി, അല്ലെങ്കിൽ വെളുത്തുള്ളി ആയാലും മതി. ഇത് കുറച്ച് ഉള്ളിയുടെ പൊടിയാ, ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഉണ്ടെങ്കിൽ നല്ലത്. ഇതൊന്നും ഒത്തിരി ഇടുകയില്ല, ഒരു ഇച്ചിരിയേ ഇടത്തുള്ളേ. ഇനി പറയുന്ന സാധനങ്ങളാണ് വേണ്ടിയത്. ഇത് ഇല്ലാതെ ഒക്കുകയില്ല. ഇതില്ലെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ പിസ്സ ഒക്കെ മേടിക്കുമ്പം പിസ്സ സീസണിങ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും, അത് ഇട്ടേച്ചാലും മതി. ഇല്ലെങ്കിൽ ഇതെന്നാന്ന് വെച്ചാൽ ഇത് തൈമാണ്. തൈം ഉള്ളവർക്ക് തൈം ഇടാം. ഇതെല്ലാവരുടെ വീട്ടിലും ഇത് കാണുകയില്ല. അന്നേരം ഞാൻ പറഞ്ഞ പിസ്സ ആരും മേടിക്കാത്തവരില്ല, അതിൻ്റെ കൂടെ പിസ്സ സീസണിങ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. ചില്ലി ഫ്ലേക്സ് അല്ല, അതിനകത്ത് ഈ എന്നാ പറയുക വറ്റൽമുളക് ചതച്ചത് വെച്ചേക്കും. അതല്ല, അല്ലാതെ കുറച്ച് സാധനങ്ങൾ അതിനകത്തൊരു കൊച്ചു പാക്കറ്റേ കിട്ടും, പിസ്സ സീസണിങ് എന്നും പറഞ്ഞ് എഴുതി വെച്ചാൽ അത് ഇട്ടേച്ചാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഇത് സാധാ ഒലീവ് ഓയിലാണ്. പിന്നെ വേണ്ടിയത് ഇത് ബോൺലെസ് ചിക്കൻ ആവാം, അല്ലെങ്കിൽ ബോണോട് കൂടി ഏതായാലും സ്കിന്നോടുകൂടി ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പിന്നെ കുറച്ച് ഉള്ളി, സവാളയാണ്, കുറച്ച് വെളുത്തുള്ളി. ഇതെന്നാന്നറിയോ, ഇച്ചിരി വൈറ്റ് വൈനാണേ. ഈ വൈറ്റ് വൈൻ ഇല്ലാത്തവർ എന്നാ ചെയ്യണമെന്നറിയാവോ, ഒരു ഇച്ചിരി നാരങ്ങാ നീരോ അല്ലെങ്കിൽ ഇച്ചിരി വിനാഗിരിയോ ചേർത്താൽ മതി. പക്ഷെ ഉള്ള നേര് പറയാലോ, ഇതിനോളവും വരികയില്ല. പിന്നെ ചിലർ ബിയറൊക്കെ ചേർക്കാറുണ്ട്, അതൊന്നും പറ്റിയേല. വൈറ്റ് വൈൻ നല്ലതാ. പിന്നെ അതിനോട് സമമായിട്ട് എന്നാ ചേർക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ഒരു ഇച്ചിരി വിനാഗിരി ചേർക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആപ്പിൾ സിഡാർ വിനീഗർ കിട്ടും. അത് ഒരുപാടല്ല, ഒരു ഇച്ചിരി ചേർത്തേച്ചാൽ മതി. ഇത് കുറച്ച് മസ്റ്റേർഡ് പേസ്റ്റാണ്. മസ്റ്റേർഡ് പേസ്റ്റ് എന്ന് പറയുന്നത് ഈ കടുക് അരച്ചെടുക്കുന്ന സാധനമാണ്. പക്ഷേ നമ്മളത് വീട്ടിൽ കടുക് അരച്ചെടുക്കാന്ന് വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് അതിന് കിട്ടുകയില്ല. പക്ഷേ ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടുവേ. ഇത് കുറച്ച് ഉരുളക്കിഴങ്ങായി ചീര ചെറുതായിട്ട് അരിഞ്ഞേക്കുക, കുറച്ചുകൂടി വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ക്യാരറ്റ്, ഇച്ചിരി പഞ്ചസാര.
ഇതിന് ഒട്ടും എരിവില്ലാത്തതാണ്, പക്ഷേ എന്നാന്നോ ഇച്ചിരി എരിവ് നമ്മുടെ നാട്ടിലൊക്കെ വേണമെന്നുകൊണ്ട് എന്നാ ഇച്ചിരി കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. പക്ഷെ ഞാനിത് ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ ഇച്ചിരി കുരുമുളക് ഇടുവേ. ഇതിനകത്ത് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഒരു എന്നാ പറയുക ഒരു 1.5 ടീസ്പൂൺ ബട്ടർ ഇട്ടു. ഇത് കുറച്ച് ഫാറ്റുള്ള കൂട്ടത്തിലുള്ള ഒരു ഡിഷാണ്. ഇത് ഇച്ചിരി അലുക്കുന്ന നേരം കൊണ്ട് കുറച്ച് മൈദ, ഒരു വലിയ സ്പൂൺ മൈദ ഇട്ടു. ഒരു വലിയ സ്പൂൺ എന്ന് പറയുമ്പം ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒറ്റ സ്പൂൺ ഇട്ടേച്ചാൽ മതി. ടീസ്പൂൺ ആണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ. അന്നേച്ച് ഈ ബട്ടറിനകത്തോട്ട് ഈ മൈദ ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം. അങ്ങ് മൂത്ത് കരിഞ്ഞു പോകാനല്ല, നമ്മളൊന്ന് എന്നാ പറയുക, കേസരിക്കൊക്കെ നമ്മൾ റവ ഒന്ന് നെയ്ക്കകത്തിട്ട് മൂപ്പിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് മൂപ്പിക്കുക. ആ ഒരു റോ സ്മെല്ല് പോണം, അത്രയേ ഉള്ളൂ. ആ മൈദ തന്നെ ഒരു ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ആവുമേ, അതാ അതിൻ്റെ ഒരു പരുവം. അല്ലെങ്കിൽ നമുക്ക് ആ മണം കിട്ടുമ്പോൾ അറിയാൻ നോക്കും, ആ മൈദയുടെ ഒരു പച്ച ചുവയുള്ളൊരു മണമില്ലേ അതുണ്ടാവും. പക്ഷെ ആ ബട്ടറും മൈദയും കൂടെ ചേർന്ന് വെച്ചാൽ ആ മൈദ ഒരു ഇച്ചിരി മൂക്കുന്ന ഒരു മണം വരണം. ഒരു ലൈറ്റ് മഞ്ഞ നിറമാകുമ്പോഴത്തേന് മതിയാക്കാം. അതിനകത്തോട്ട് ഈ പാലങ്ങ് ഒഴിക്കണം. തീ കുറച്ച് വെച്ചേച്ച് വേണം പാലൊഴിക്കാനായിട്ട്, അല്ലേലുണ്ടല്ലോ അത് ഇച്ചിരി എന്നാ പറയുക കട്ട കിട്ടും. കട്ട കെട്ടാതെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. മൈദയല്ലേ, അന്നേരം പെട്ടെന്ന് ഇത് കുറുകുകയും ചെയ്യുവേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള് വെളുത്തുള്ളിയുടെ പൊടി ഇട്ടേച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളല്ല വെളുത്തുള്ളി, ഇത് ഉള്ളിയുടെ പൊടിയാണ്, അതൊരിച്ചിരി നല്ലൊരു നമ്മൾ രണ്ട് വിരൽ കൂട്ടി പിടിക്കുന്നതിൻ്റെ അത്രയും വേണം. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി തൈമ, ഇതെല്ലാം ഫ്ലേവറിങ് ഏജൻസ് ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഉപ്പ്, അതായത് ഈ സോസിന് വേണ്ടിയിട്ടുള്ള ഇച്ചിരി ഉപ്പ്. നമ്മൾ ഇട്ടേക്കുന്ന സാധനങ്ങൾക്കൊന്നും ഒത്തിരി വേവുള്ള കൂട്ടത്തിലല്ല. അപ്പം എന്നാ ചെയ്യണം, വലുതായിട്ട് എങ്ങോട്ട് ചൂടാക്കുകയോ വേവിക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട. ഇതിനെ ഇനി ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചേച്ച് അടുത്ത ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒലീവ് ഓയിലും ഒരു രണ്ടോ മൂന്നോ ക്യൂബ് ഓഫ് ബട്ടറും. ഈ ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സാധാ നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾ ഓയിലില്ലേ, അത് മതി. പക്ഷെ നമ്മൾ എന്നതേലും ഉണ്ടാക്കിയേച്ച് വെച്ചേക്കുന്ന എണ്ണയൊന്നും ചേർത്തേക്കരുത്. ഇതൊരു ഇച്ചിരി ചൂടായി കഴിയുമ്പം സ്കിന്നോട് കൂടിയുള്ള ഒരു ഇറച്ചി ആന്നേല അങ്ങനെ, ഇല്ലെന്നുണ്ടേൽ ഇതിട്ടേച്ചാൽ മതി. ബോൺലെസ് മസ്റ്റൊന്നുമല്ല, ബോൺലെസ്. ബോൺലെസ് ആണേ മാത്രമേ ഈ കറി ഉണ്ടാക്കാനൊക്കത്തുള്ളൂ എന്നൊന്നുമില്ല. സ്കിന്നോട് കൂടിയുള്ളതാണേലുണ്ടല്ലോ അതിൽ നിന്നും കുറച്ചൊക്കെ ഫാറ്റ് ഇറങ്ങും. ഈ ചിക്കൻ ഒന്ന് വൈറ്റ് ആയേച്ച് ഒരു എന്താ പറയുക, നമ്മളൊരു ഷാലോ ഫ്രൈ ഇല്ലേ, അതാ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വേവൊന്നും ഇപ്പോൾ കണക്കാക്കരുത്, കാര്യം നമ്മൾ പിന്നെ ഇതിനെ വേവിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇത് കണ്ടോ, ചിക്കൻ അങ്ങോട്ട് വൈറ്റ് ആയേച്ച് അതിന് ബ്രൗൺ ആവണം. ഒരു ചെറിയ ബ്രൗൺ, ഒത്തിരി ബ്രൗൺ അല്ല, ഒരു എന്നാ പറയുക, ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുന്ന ബ്രൗൺ മതിയേ. ഇത്രയും മൊരിഞ്ഞേച്ചാൽ മതി, ഒരുപാട് മൊരിയണ്ട. മൊരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എന്നാ പറയുക, കറിയുടെ ഒരു ടേസ്റ്റ് പോകും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇത് ഒരുപാട് മൊരിക്കാനും ഞാൻ പറയുകയില്ല. എന്നാൽ ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് ഹാഫ് കുക്ക്ഡ് ആണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് സെക്കൻഡ് എന്നാ ചെയ്യണ്ടേ, ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഈ ഉള്ളി അങ്ങ് ഇടണം. ഇതിനകത്തോട്ട് ഒരു 3-4 വെളുത്തുള്ളിയുടെ അല്ലി, ഒരുപാട് വെളുത്തുള്ളി വേണ്ട, ഒരു 3-4 എണ്ണം. ഇതിനകത്തോട്ട് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും. ഇത്രയും സാധനത്തിനകത്തൊന്ന് ഇച്ചിരി ഉപ്പ് എരിവും, ഇതിനകത്ത് ഉപ്പ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ നമ്മൾ ബട്ടറിലൊന്ന് വറുത്തെടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ കറിക്കകത്ത് ഈ ചിക്കനും ഉപ്പും എരിവും എല്ലാം വേണമല്ലോ. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുരുമുളകും എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരുപാട് കുരുമുളക് ഇടുകയല്ല, കുറച്ച്. എന്നാലും നമുക്കൊരു എരിവ്, കുരുമുളകിൻ്റെ എരിവ് ഇച്ചിരി കൂടി ഇട്ടാൽ കൊള്ളാമെന്ന് തോന്നി കഴിഞ്ഞാൽ അതുകൂടി ഇട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഗ്രേവിക്കും കൂടെ കുറച്ച് തൈമ.
ഇതൊന്നും ഒരുപാട് വഴറ്റണ്ട, ഒരു ഇച്ചിരി വഴറ്റി വെച്ചാൽ മതി. അതായത് അതിൻ്റെയൊക്കെ ഒരു ഉള്ളിക്ക് നമ്മൾ എടുക്കുമ്പോൾ ഉള്ളിക്ക് ഒരു പ്രത്യേക ഒരു മണമില്ലേ, ആ മണം ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് അത് പോവും. ഇത് ഇച്ചിരി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വൈൻ ഒഴിക്കണം. തീ കുറച്ചേച്ച് വേണം ഒഴിക്കാൻ, ഒരുപാടല്ല, നമുക്ക് ഇതിൻ്റെ പുളി എല്ലാം നോക്കിയേച്ച്. ഇത് വൈറ്റ് വൈനാണ് ഒഴിക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒഴിക്കുന്നതിൻ്റെ അത്രയും ഈ പറഞ്ഞ പോലെ എന്നാ ആപ്പിൾ സിഡാർ വിനീഗറൊന്നും ഒഴിക്കരുത്. അത് നമുക്ക് പുളി എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അത് ഒഴിച്ചേച്ച് ബാക്കി വെള്ളമേ ചേർക്കാവുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മസ്റ്റേർഡ് പേസ്റ്റ്, ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടണേ. പഞ്ചസാരയും കൂടി ഇട്ടേച്ച് ഈ വറുത്ത് വെച്ച ചിക്കൻ ഇതിനകത്തോട്ട് പോട്ടെ. ആക്ച്വലി ചിക്കൻ വേവാനായിട്ട് നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്തേച്ചാൽ മതി. എൻ്റെ അറിവിൽ എനിക്ക് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി കുരുമുളകും കുറച്ച് ഉപ്പൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ബേസിൽ ലീവ്സ് ഫ്രഷ്, ഇതെല്ലാം ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അത് ഇടുക. അതല്ല ഇതൊന്നും നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ മല്ലിയില കിട്ടാത്ത ഒരു കടയുമില്ല. അന്നേരം ഫ്രഷ് മല്ലിയില മേടിച്ച് വെച്ചാൽ അത് ഇട്ടേച്ചാലും മതി. ഇനിയിപ്പോൾ ഇതൊരു എന്നാ പറയുക, ഒരു 5 മിനിറ്റ്സ് നമ്മൾ ആ ചിക്കനും പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം ഒരു ഇച്ചിരി വേവാനായിട്ട് ഒരു 5 മിനിറ്റ് അത്രേ ഉള്ളൂ. ഇപ്പം ശരിക്കും നമ്മൾ ഇതിനകത്ത് ആ ചിക്കനും ആ ബട്ടറും എല്ലാം ഇളകിയേച്ചൊരു യെല്ലോയിഷ് കളർ വന്നില്ലേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ് ഇതിനകത്തോട്ട് ചേർക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സോസ് ഇച്ചിരി കട്ടിയായി പോവുകയാന്നേൽ ഇച്ചിരി കൂടി പശുവും പാൽ ഒഴിച്ചേച്ച് അതിനെ ഒന്നും കൂടെ ഒന്ന് എന്നാ പറയുന്നത് ഒരു ഇച്ചിരി ലൂസാക്കി എടുക്കുന്ന നല്ലതാണ്. എന്നാൽ നമുക്കൊരു സോസി ആയിരിക്കണം, അറ്റ് the same time എന്താ പറയുക ഒരു സ്റ്റൂവിൻ്റെ എഫക്റ്റ് വേണം. ഇതിപ്പോൾ ഒരു ഗാർലിക് ബ്രെഡ് നല്ലോണം ടോസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കാനാണേൽ ഇച്ചിരി ഗ്രേവി ഉള്ളതല്ലേ നല്ലേ. ഒത്തിരി ലൂസ് ഗ്രേവി അല്ല ഞാൻ പറയുന്നത്, ഒരു തിക്കായിട്ടുള്ളൊരു നല്ല ഗ്രേവി.
ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് മല്ലിയിലയോ എന്നതേലും ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടോ, അതിനകത്ത് ആ ടേസ്റ്റൊക്കെ വന്നോട്ടെ. ഉപ്പ്, കുരുമുളക്, പുളി എല്ലാം നോക്കുക. പുളി ഇനി ചേർക്കണമെന്നുണ്ടെങ്കിൽ വൈന അല്ലെങ്കിൽ ആപ്പിൾ സിഡാറാ ചേർത്തേക്കുന്നത്, അത് മതി. ഇനി ഇതിനകത്ത് ഒരു പണിയില്ല, ഇതങ്ങോട്ട് ഓഫ് ചെയ്യുക, ബ്രെഡ് മേടിക്കുക, അതിനെ ടോസ്റ്റ് ചെയ്യുക. ഗാർലിക് ബ്രെഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഗാർലിക് ബട്ടർ കിട്ടും. ഗാർലിക് ബട്ടർ മേടിച്ചേച്ച് സാധാ റൊട്ടിയിൽ തൂത്തേച്ച് ഗ്രില്ല് ചെയ്തെടുത്തേച്ചാൽ മതി. ഗ്രിൽ പാൻ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ നമ്മുടെ ചപ്പാത്തി കല്ലേൽ ഇട്ടേച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അത് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുത്തേച്ച് ഇതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇത് എപ്പോഴേലും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ പറ്റിയല്ല. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നു, അത് അതിനകത്തങ്ങ് മേടിച്ചാൽ മതി. പക്ഷെ കിട്ടാത്ത ഒരൊറ്റ കാര്യം ആ തൈമേ ഉള്ളൂ. തൈമ് ഞാൻ പറഞ്ഞില്ലേ, പിസ്സ സീസണിങ് മേടിച്ചേച്ച് ഇട്ടേച്ചാൽ മതി, അത് മതി. ഇലയൊക്കെ ഫ്രഷ് ഞാൻ പറഞ്ഞ ഇലകൾ കിട്ടുവാന്നേൽ അത് ഇടുക, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളത് കിട്ടും അതിടുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങറ്റ ഒരു മല്ലിയില കിട്ടും, അതെങ്കിലും വാങ്ങിച്ചിട്ടേച്ച് ഈ കറി അങ്ങ് ഉണ്ടാക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ന്റെ ഫാമിലിയിൽപ്പെട്ട നമ്മുടെ ഇറ്റാലിയൻ ഡിഷ് ഇവിടെ റെഡിയാണ്. ഇനി അതിനെ എന്താ പറയുക, കൂടുതൽ ബഹളങ്ങളൊന്നും ചെയ്യേണ്ട. അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ മല്ലിയില മാത്രം ഇടുക. പിന്നെ അതിൻ്റെ ആ ലൂസ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി എത്ര ലൂസ് വേണോ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ കട്ടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്താൽ മതി.